بسم الله الرحمن الرحيم. الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام والذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على سيدنا وشفيعنا محمد صلى الله وسلم وبارك عليه وعلى آله وصحابه وأزواجه وذرياته وعليه وعلى مشايخنا وأساتذتنا ومصنفي كتبنا وعلينا وعلى ذوينا وأحبابنا وسائر المؤمنين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي ولا حول ولا قوة إلا بالله العلي العظيم. مصطفى جاني رحمت بلا كل سلام شمع بزم هدايت بلا كل سلام شهر يار إرم تاجدار حرم نوبهار شفاعت بلا كل سلام നൗബഹാരെ ശഫാഅത്ത് ലാ സലാം. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അനുവാചകരെ, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണ മര്യാദകൾ, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിനു മുമ്പും ശേഷവും ചൊല്ലിയ എന്താണ് ദിക്റുകൾ, അത് പറയുന്ന അധ്യായമാണ്. ബാബുമാ ജാഅ ഫി ഖൗലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല ത്വആമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വബഅദമാ യഫ്റഗു മിൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് ചൊല്ലിയതും പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പറഞ്ഞതും. അപ്പോ ബാബുമാ ജാ ഫി ദിക്രി ഫി ഖൗലി എന്ന് പറഞ്ഞാൽ ബാബു ദിക്രിമാ ജാ മിനൽ അഹാദീസിൽ വാരിദത്തി ഫി ഖൗലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ് പിന്നെ ഹദീസുകൾ പറഞ്ഞതിനെ കുറിച്ച് വന്ന ഹദീസുകൾ വിശദീകരിക്കുന്ന അധ്യായം. എപ്പോ പറഞ്ഞത്? ഖബ്ല ത്വാമി, ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ്. പിന്നെ വബഅദൽ ഫറാഗി മിൻഹു, ഭക്ഷണം കഴിച്ച് തീർന്നതിന്റെ ശേഷവും. വബഅദൽ ഫറാഗി മിൻഹു എന്ന് ഒരു നുസ്ഖയിൽ അങ്ങനെ, വബഅദ അൻ യഫ്റഗ മിൻഹു എന്ന് വേറെ നുസ്ഖയിൽ. അപ്പോ ഈ പറഞ്ഞ വബഅദമാ യഫ്റഗു മിൻഹു, അൻ യഫ്റഗ എന്നല്ല, വബഅദമാ യഫ്റഗു മിൻഹു എന്ന് വേറൊരു നുസ്ഖയുണ്ട് അങ്ങനെ കോപ്പിയിൽ. അപ്പൊ ഈ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എന്താ പറഞ്ഞത്? അത് വഹുവ തസ്മിയത്തു, മൊത്തത്തില് ബിസ്മിയാണ്. അതിന്റെ രൂപങ്ങൾ വ്യത്യാസം ഉണ്ടാവും. അതിലേറ്റവും എന്താണ് പൂർണ്ണമായ നല്ല രൂപം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പൂർണ്ണമായി ചെല്ലലാണ്, അല്ലെങ്കിൽ ബിസ്മില്ലാഹി എന്നെങ്കിലും ചുരുക്കി പറയാം. അങ്ങനെ മൊത്തത്തില് മുമ്പ് ബിസ്മിയാണ്. ശേഷമാണെങ്കിലോ വഹുവൽ ഹംദു എന്ന് ആശാരിഹ്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോ ശേഷം ഹംദു പറയുക. ഭക്ഷണം വലിയൊരു നിയമത്തല്ലേ, അതിന് ഹംദു പറയണമല്ലോ. ഭയങ്കര നിയമത്ത് എന്ന് പറഞ്ഞാല് ആദ്യം ഭക്ഷണം നമ്മൾക്ക് കഴിക്കാനുണ്ടായി എന്ന് പറഞ്ഞത് ലോകത്ത് എത്ര ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനില്ല, പട്ടിണി കിടന്ന് മരിക്കുന്നത്, ഭക്ഷണം കിട്ടാൻ പ്രയാസപ്പെടുന്നത്. അങ്ങനെ പിന്നെ കിട്ടിയ ഭക്ഷണമാണെങ്കിലോ അത് രുചികരാണ്, നമുക്ക് യോജിച്ചതാണ്, നമുക്ക് ഇഷ്ടമുള്ളതാണ്, ഇങ്ങനെ പലതും അതിൽ പരിഗണിക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഉള്ള ഭക്ഷണം നമുക്ക് കഴിക്കാൻ കഴിയുന്നുണ്ടല്ലോ. പല രോഗങ്ങളുള്ളവർക്ക് ഭക്ഷണമുണ്ട്, ഏതു രീതിയിലുള്ള ഭക്ഷണം വാങ്ങാൻ സമ്പത്തുമുണ്ട്, പക്ഷെ കഴിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആയിപ്പോയാലോ അല്ലെ? അള്ളാഹു തആല കാക്കട്ടെ. അപ്പോ അങ്ങനെ അത് കഴിക്കാൻ കഴിയുന്നുണ്ട്, തടസ്സങ്ങളും രോഗങ്ങളും ഒന്നുമില്ലാതെ അങ്ങനെ കഴിക്കുക. പിന്നെ ആ ഭക്ഷണം കഴിക്കുമ്പോ ആ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് എന്താണ് ലററൊന്നും ഇല്ലാതെ, വിഷബാധയോ അല്ലെങ്കിൽ മറ്റ് ആ പ്രയാസങ്ങളോ രോഗങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുക. അത് പിന്നെ സുഖകരമായി ദഹിച്ച് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നമുക്ക് കിട്ടുന്നു. ഏഹ് അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നിയമത്താ, ചെറിയ നിയമത്തൊന്നുമല്ല. അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ ആലോചിക്കണം. ഏഹ് ഒരിക്കല് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിശന്നിട്ട് പുറത്തിറങ്ങി നടന്നല്ലോ. പിന്നെ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഉറക്കം വരാതെ എന്നാ പുറത്തിറങ്ങി ഇങ്ങനെ അങ്ങോട്ട് പോയപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വരുന്നു. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് തന്നെ വരുന്നത്, ഏഹ് ഉറക്കം വരാതെ. രണ്ടാളും കൂടി ഇങ്ങനെ നിന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശപ്പ് സഹിക്കാഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പൊ മൂന്നാളെയും കൂടി വേറൊരു സഹാബി കണ്ട്. ഏഹ് സഹാബി കണ്ടപ്പോ രാത്രിയാണ്. ആ സഹാബിന്റെ വീട്ടില് എന്താണ് ചെറിയ ഭക്ഷണം സൗകര്യമൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ആ സഹാബി കൂട്ടിക്കൊണ്ടുപോയി.
എന്നിട്ട് തോട്ടത്തിൽ കൊണ്ടുപോയി, ഈത്തപ്പന തോട്ടത്തിൽ കൊണ്ടുപോയി ഈത്തപ്പഴമൊക്കെ പറിച്ച് വെച്ചു കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത്, എന്നിട്ട് അവർ അത് കഴിക്കുമ്പോഴത്തേക്ക് വീട്ടിൽ പോയിട്ട് ചെറിയ ആട്ടിൻകുട്ടിയുണ്ട്, അതിനെ അറുത്ത് ഭക്ഷണമാക്കി എന്നാണ് വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിച്ചു. ഭക്ഷണം തിന്നു കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാ ഈ നിഅമത്തിനെ തൊട്ട് പരലോകത്തള്ള ചോദിക്കൂട്ടോ, അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആശ്ചര്യപ്പെട്ടു പോയി. കാരണം എന്താ, ഭക്ഷണം കിട്ടാനില്ലാതെ പൊറുതി മുട്ടിയിട്ട് ഉറക്കം വരാതെ സഹികെട്ടിട്ട് പുറത്തിറങ്ങി നടന്നല്ലേ, ആ സമയത്താണ് എന്ത് ചെയ്ത ജീവൻ നിലനിൽക്കാൻ കിട്ടിയ ഒരു ഭക്ഷണമാണ്. അതിന് തന്നെ അള്ളാഹു തആല ചോദിക്കുന്നുണ്ടെങ്കിൽ എന്താ, നമുക്കിടയൊക്കെ ഭക്ഷണത്തിന് എത്ര നമ്മൾ സമാധാനം പറയേണ്ടി വരും. അപ്പോ അൽഹംദുലില്ലാ, മനസ്സറിഞ്ഞ് എന്ത് അൽഹംദുലില്ലാ പറയണം. പിന്നെ ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെ പറയണം. പിന്നെ അപ്പൊ ആ ഭക്ഷണം ഉണ്ടായി, അത് കഴിക്കാൻ കഴിഞ്ഞു, അത് എന്താണ് ആ ശരീരത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലാക്കി. ഇതൊക്കെ ഒരുപാട് എന്താ അനുഗ്രഹങ്ങളാണ്. അപ്പോ പിന്നെ ശേഷമുള്ളത് ഹംദാണ്. അതിന് വ്യത്യസ്ത രൂപങ്ങളുണ്ട് പറയാം. അപ്പോ ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞ് എന്താണ്, കുന്ന ഇൻദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഇരിക്കുകയാണ് യൗമൻ ഒരു ദിവസം. ഫഖുരിബ തആമുൻ, അപ്പൊ അവിടെ ഒരു ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കൊണ്ട് കൊടുത്തു. അപ്പൊ അങ്ങനെ ഫലം അറ തആമൻ, അപ്പൊ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നതായിട്ടാണ് ഹദീസിലുള്ളത്. എന്താണ്, ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല അഅ്ലമ ബറക്കത്തൻ മിൻഹു, ഈ ഭക്ഷണത്തിനേക്കാൾ ബറക്കത്ത് കൂടുതലുള്ള ഒരു ഭക്ഷണവും ഞാൻ കണ്ടിട്ടില്ല. അവ്വലമാ അക്കൽന, ഏത് സമയത്ത് ബറക്കത്ത് കൂടുതലുണ്ട്, നമ്മൾ തിന്നാൻ തുടങ്ങുമ്പോ നല്ല ബറക്കത്തുള്ള ഭക്ഷണം നോക്കുമ്പോ നല്ല രുചിയുണ്ട്, നല്ല അത് ആ ബറക്കത്ത് എന്ന് പറഞ്ഞത് ആ ഭക്ഷണത്തിന്റെ രുചിയും രസവും അത് കഴിക്കാനുള്ള സുഖവും എല്ലാം കൂടെ നോക്കിയിട്ട് എന്ന പോലെ എന്താണ് ഒരുപാട് പേര് തിന്നിട്ട് തീരുന്നില്ല, അതൊരു ബറക്കത്താണല്ലോ. അപ്പൊ ഇതെല്ലാം കൂടി ഞാൻ നോക്കുമ്പോ എന്താണ് തുടക്കത്തിൽ ഇങ്ങനെ അഴലമ ബറക്കത്ത മിൻഹു അവ്വലമ അക്കല്ല, തിന്നാൻ തുടങ്ങുമ്പോ അങ്ങനെയാണ്. എന്നാൽ വല അക്കല്ല ബറക്കത്തം വി ആഖിരിഹി, ആ ഭക്ഷണത്തിന്റെ അവസാനം എങ്ങനെ കഴിച്ച് കഴിച്ച് കുറച്ചങ്ങോട്ട് എത്തിയപ്പോ എന്തായി, അതിന് ബറക്കത്ത് ഏറ്റവും കുറഞ്ഞതായൊരു ഭക്ഷണവും ഞാൻ കണ്ടിട്ടില്ല. ഫി ആഖിരിഹി, അതിന്ന് കഴിച്ചതിന്റെ അവസാനമായപ്പോ ബറക്കത്ത് കുറഞ്ഞു പോയി, ഭക്ഷണത്തിന് രസം കുറഞ്ഞു പോയി, തിന്നാനുള്ള സുഖം കുറഞ്ഞു പോയി, ഭക്ഷണം വേഗം തീർന്നു പോയി. ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഖുൽനാ യാ റസൂലല്ലാഹി കൈഫ ഹാദാ, അല്ല നബിയെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും എന്താണ്, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ കാര്യം ശ്രദ്ധിച്ചു എന്നർത്ഥം. എന്നാലല്ലേ ആ ചോദ്യം പെട്ടെന്ന് അങ്ങനെ വരൂ, അല്ലേ? അല്ലേ പിന്നെ ഈ ചോദ്യം വരണമെന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. ഹദീസിൽ അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു തന്നെ ആ പറഞ്ഞതായിട്ടാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് ഇതിന്റെ കാരണം എന്ത് നബി എന്ന് വിശദീകരിക്കുക. തുടക്കത്തിൽ എന്താണ് വലിയ ബറക്കത്തുണ്ടായിരുന്നല്ലോ, അവസാനമായപ്പോ ബറക്കത്ത് കുറഞ്ഞു പോയല്ലോ, ഇതിന്റെ കാരണവും രഹസ്യവും അതിന്റെ യുക്തിയും എന്ത് എന്ന് നബിയെ വിശദീകരിക്കണം എന്നാണ് ചോദിച്ചതിന്റെ അർത്ഥം. കൈഫ ഹാദ, ഇതെങ്ങനെ ഉണ്ടായി? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നാ ദക്കർന ഇസ്മല്ലാഹി തആല ഹീന അക്കൽന, നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ സമയത്ത് എന്ത് ചെയ്തു? ബിസ്മി ചൊല്ലിയിരുന്നു. ദക്കർന ഇസ്മല്ലാഹി തആല, ബിസ്മി ചൊല്ലി, ഹീന അക്കൽന, നമ്മൾ തുടങ്ങിയ സമയത്ത് എന്ത് ചെയ്തു? ആ ബിസ്മി ചൊല്ലി, ഇസ്മല്ലാഹി. അതാ. അപ്പോ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞാലും മതി, റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായി, അങ്ങനെയാണ്. പിന്നെ അത് എല്ലാവരും ചൊല്ലണം എന്ന് തന്നെയാണ്. അതായത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഖുർആനിലെ ആയത്താണല്ലോ. പക്ഷെ ആ ജനാബത്തുണ്ടെങ്കിലും അശുദ്ധി ഉള്ള സ്ത്രീകളാണെങ്കിലും എല്ലാവരും എന്ത് ചെയ്യണം? ആ ബിസ്മി ചൊല്ലണം എന്ന് തന്നെയാണ്. കാരണം അത് ദിക്റ് എന്ന നിലക്കാണല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ ബിസ്മിയല്ലേ ഹീനാക്കല്ല. പിന്നെന്തായി? സുമ്മ ഖഅദ മന്നക്കല വലം യുസമ്മില്ലാഹ തആല. പിന്നെ നോക്കുമ്പോ എന്ത് ചെയ്തു? ഒരാള് നമ്മളെ കൂടെ വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. ആ ആളെന്ത് ചെയ്തിട്ടില്ല? ബിസ്മി ചൊല്ലിയിട്ടില്ല. സുമ്മ ഖഅദ, പിന്നെ ഭക്ഷണം കഴിക്കാനിരുന്നു. മന്നക്കല, ഭക്ഷണം കഴിച്ച ഒരാള്, വലം യുസമ്മില്ലാഹ തആല, അയാള് ബിസ്മി ചൊല്ലിയില്ല. അപ്പൊ ബിസ്മി അല്ലാതെ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോ ഫഅക്കല മാഹു ശൈത്താനു, ശൈത്താന് അയാളെ കൂടെ ഭക്ഷണം കഴിച്ചു. ശൈത്താൻ അയാളുടെ കൂടെ ഭക്ഷണം കഴിച്ചാൽ പിന്നെന്താവും? ഈ ഭക്ഷണത്തിൽ ശൈത്താന്റെ പിശാചിന്റെ സ്വാധീനം ഉണ്ടായാൽ ബർക്കത്ത് കുറയുമല്ലോ, കഴിക്കാൻ സുഖം കുറയും, എന്ന പോലെ അതിന്റെ രുചി കുറയും. എന്ന പോലെ അത് ശൈത്താനും കൂടി തിന്നുമ്പോ ശൈത്താനാണെങ്കിൽ അങ്ങനെ തിന്നുക, ആ പിന്നെ മോമിനികൾ തിന്നും പോലെ കുറച്ച് കുറച്ച് എന്താണ് മൂന്ന് വിരൽ കൊണ്ട് എന്താണ് അല്പാൽപമായി ഇത് നബി സാഹബത്തും കഴിച്ചതല്ലേ, അങ്ങനെയല്ലല്ലോ കഴിക്കുക. ശൈത്താൻ എന്ത് കിട്ടിയത് ഒന്നായിട്ട് രണ്ട് കൈ കൊണ്ട് വയറ് നിറച്ച് വായ നിറച്ച് വാരിയിട്ടും കഴിക്കല്ലേ ചെയ്യുക. അപ്പൊ അങ്ങനെ ആവുമ്പോ പെട്ടെന്ന് തീർന്നു പോവും. എങ്ങനെയാണ്? അപ്പോ ഇതാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ടാണ് അവസാനം എന്താണ് ബർക്കത്ത് കുറഞ്ഞത്. അപ്പോ ഈ ഷെയ്ത്താൻ കഴിക്കും ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ പിശാച് കൂടെ കഴിക്കും എന്ന് വേറെ ഹദീസിലുണ്ട്, അതിവിടെ പറയുകയും ചെയ്യുന്നു. അപ്പൊ ഈ കൂടെ കഴിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയിമത്ത് പറയുന്നത് ഐ ഹഖീഖത്തൻ എന്ന് തന്നെയാണ്. അത് ഷെയ്ത്താൻ കഴിക്കും എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം തന്നെയാണ്. അതെന്താണ്? ഷെയ്ത്താന്റെ ഒരു ഇടപെടലിനെ കുറിച്ച്, ഷെയ്ത്താന്റെ ഒരു സ്വാധീനത്തിനെ കുറിച്ച് എന്താണ് ഷെയ്ത്താൻ കഴിക്കുന്നു എന്ന് പറഞ്ഞതല്ല, കഴിച്ചു എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം എന്താ, അത് അക്കില് മുമ്പിനാണല്ലോ ഷെയ്ത്താൻ കഴിക്കുകയാണല്ലോ. ഷെയ്ത്താൻ ഭക്ഷണം കഴിക്കുന്ന സാധനമാണല്ലോ, അത് കഴിക്കൽ മുമ്പിനാണല്ലോ, സാധ്യതയുള്ള കാര്യമാണല്ലോ ബുദ്ധിപരമായി. അപ്പൊ അതിന് വ്യാഖ്യാനമൊന്നും പറയണ്ട എന്നാ. അല്ലെങ്കിൽ എന്താണ്, അന്നഹു യഹ്മിലു ഔലിയാ ഔലിയാഅഹു മിനൽ ഇൻസി അലാ ദാലിക സനഇ ലിയുലാ ലിയുലാവി ബിഹി യുലാവിബഹു ഇബാദല്ലാഹി സാലിഹീൻ എന്നിങ്ങനെ എന്ത് പറഞ്ഞിട്ട് അത് പിശാച് കഴിക്കുമെന്ന് പറഞ്ഞാല് പിന്നെ ഇപ്പൊ ഒരാൾ വന്നിരുന്നിട്ട് എന്ത് ബിസ്മിയില്ലാതെ കഴിച്ചല്ലോ, ബിസ്മി ചെല്ലാതെ കഴിച്ചപ്പോ അത് മറ്റ് ബിസ്മി ചെല്ലിയവർക്ക് കൂടി പ്രതികൂലമായി ബാധിച്ചല്ലോ. ഇങ്ങനത്തെ ഒരു പണിയെടുപ്പിക്കുക എന്നാണ് ആ ശൈത്താൻ കഴിക്കുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ഏതായാലും അവിടെ ഇമാം മുനാവി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, മറ്റു ശാരീരികങ്ങളൊക്കെ പറയുന്നുണ്ട്, അള്ളാഹു തആല അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാല് അത് നമ്മുടെ എന്താണ് സാധാരണ സാധ്യമായ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ബുദ്ധിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാകാത്ത, നമ്മുടെ അനുഭവത്തിൽ പെട്ടെന്ന് എന്താണ് ബോധ്യപ്പെടാത്തൊരു കാര്യമാണ് പറഞ്ഞതെങ്കിലും വജബ എഴുത്തി കാതു ഹഖീഖത്തിഹി, അക്കാര്യം അങ്ങനെ തന്നെ. ശൈത്താൻ തിന്നും പറഞ്ഞാൽ തിന്നും തന്നെയാണ്. അതിന്റെ വ്യാഖ്യാനം എന്താ അങ്ങനെയാകാം ഇങ്ങനെയാകാം. ശൈത്താൻ തിന്നും എന്ന് പറഞ്ഞതിന് നിഷേധിക്കാൻ പാടില്ല, അതൊരു മൂമിന് പറ്റൂല എന്ന് പറഞ്ഞു. അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതിനെ ഇൻകാർ ചെയ്ത് പോകാൻ പാടില്ല. ഇതേപോലെ തന്നെ ബിസ്മി അല്ലാത്ത സ്ഥലത്ത് ശൈത്താൻ എന്ത് ചെയ്യും? ഭാര്യ ഭർത്താക്കന്മാര് ശാരീരിക ലൈംഗിക ബന്ധം പുലർത്തുമ്പോൾ ബിസ്മി ചെല്ലണം. ചൊല്ലിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ശൈത്താനും കൂടി ആ സ്ത്രീയെ ശാരീരിക ബന്ധം എന്താണ് നടത്തും എന്ന് എന്താണ് ഹദീസിൽ പറഞ്ഞതായി കാണാം. ഒരു ശൈത്താൻ ശൈത്താന്മാരെന്ത് ചെയ്യും? ഈ പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധം നടത്തും എന്ന് പറഞ്ഞതിനും എന്താണ് ഇതേ ഹഖീഖത്തൻ എന്ന് തന്നെ എന്താണ് അർത്ഥം വെക്കുന്നതിന് അവിടെ കുഴപ്പമൊന്നുമില്ല. ഉം ആ ഹഖീഖത്തൻ എന്ന് പറഞ്ഞതിന് അങ്ങനെ യഥാർത്ഥത്തിൽ തന്നെയാണ് അത് എന്ന് അർത്ഥം വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, ഈ ജിന്ന് ബാധിച്ചവര് എന്ന് പറയുന്ന ചില സ്ത്രീകളുണ്ടല്ലോ, അത് ജിന്നല്ല ബാധിക്കുക, ചില പിശാ അധികം സ്ത്രീകളെ ബാധിക്കൽ പിശാചാണ്, ശൈത്താനാണ്. അവര് ആ ശൈത്താന്മാര് എന്താണ് രണ്ടു മൂന്ന് തലത്തിൽ തരത്തില് ചിലപ്പോ ആ പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തുന്നുണ്ടാവും. ഒന്ന്, ഈ പെണ്ണ് അറിയാതെ തന്നെ, പെണ്ണിന് അതിന്റെ ഷുഴൂറൊന്നും എന്താണ് അനുഭവമൊന്നും ഉണ്ടാവില്ല, പെണ്ണിന് അതിന് അതിന്റെ ഒന്നും ഇല്ലാതെ തന്നെ ബന്ധപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സ്വപ്നത്തിലൊക്കെ കാണും പോലെ എന്താണ് ബന്ധപ്പെടുന്നുണ്ടാവും. അപ്പൊ സ്വപ്നം കണ്ട പോലെ പെണ്ണിന് തോന്നുക, അത് ശൈത്താൻ ബന്ധപ്പെടുന്ന. അല്ലെങ്കിൽ മൂന്നാമത്തൊന്ന് എന്ന് പറഞ്ഞാല് ഒരു മനുഷ്യനായ ആള് ബന്ധപ്പെടും പോലെ തന്നെ പെണ്ണ് അറിഞ്ഞുകൊണ്ട്, പെണ്ണ് അത് സുഖിച്ചുകൊണ്ട് അതിന്റെ പ്രതിഫലനങ്ങളൊക്കെ എന്താണ് ആ പെണ്ണിന്റെ ശരീരത്തിൽ പ്രകടമായിക്കൊണ്ട് തന്നെ ബന്ധപ്പെടുന്നതുകൊണ്ട്. അതുകൊണ്ട് ഏതായാലും ശൈത്താൻ എന്ന് പറഞ്ഞാൽ ജിന്നുവർഗാണല്ലോ. ജിന്നുമായിട്ട് വിവാഹബന്ധം നടത്താൻ പറ്റുമോ എന്നുള്ളത് ഫിഖിൽ മസലുണ്ട്. അത് നടത്താൻ പറ്റുമെന്ന് പറഞ്ഞ അയിമത്തുണ്ട്.
ഒരു ജിന്നിനെ എന്താണ് പുതിയാപ്പിളയായി സ്വീകരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ജിന്നിയത്ത് ജിന്നായ സ്ത്രീയെ പുതിയ പെണ്ണായി സ്വീകരിക്കാൻ നിക്കാഹ് നടത്തിയാൽ സ്വഹീഹാകും എന്ന് പറഞ്ഞ അയിമത്തുണ്ട്. ഇത് സംഗതി സാധ്യമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാകുക, അല്ലേ? ഈ പിശാച് ബാധ ഏറ്റ, ഈ ജിന്ന് സേവ എന്ന് പറയുന്ന പിശാച് ബാധ ഏറ്റ എന്താണ് ചില സ്ത്രീകൾക്ക് അവരെ ഭർത്താക്കന്മാരെ അടുക്കുന്നത് ഭയങ്കര എതിർപ്പാ. അത് ഈ ശൈത്താന്മാരെ എതിർപ്പിക്കുന്നത്. കാരണം എന്താ, ശൈത്താന്മാർക്ക് ഈ കാര്യം നടക്കണം. അപ്പോ എന്താണ് ഭർത്താവിന്റെ പിന്നെ എന്താണ് ഭർത്താവ് പിന്നെ അവളുമായിട്ടത് അങ്ങനെ ബന്ധപ്പെടുന്നതും കൂടെ ഉണ്ടാകുന്നതും ഒക്കെ ശൈത്താന്മാർക്ക് ദേഷ്യമാണ്. അപ്പൊ അതിന് എന്താണ് കുത്തിത്തിരിപ്പുണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അത് ആ ഭർത്താക്കന്മാരെ നിരീക്ഷിച്ചാലേ അവർക്കത് ബോധ്യപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ശൈത്താൻ എന്താണ് ബന്ധപ്പെടും എന്ന് പറഞ്ഞത് അതിന്റെ യഥാർത്ഥമായ അർത്ഥം തന്നെ വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് അയിമത്ത് പറഞ്ഞു. ഏതായാലും നമ്മളത് വിശ്വസിക്കൽ നിർബന്ധമാണ്, അതിന്റെ മാന നമുക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും. ഇനി അടുത്ത ഹദീസ് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ കാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അകല അഹദുക്കും ഫനസിയ അൻ യദ്കുറല്ലാഹ തആല അലാ തുആമിഹി ഫൽയഖുൽ ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു എന്ന് പറയുക എന്നാണ്. അതായത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, പിന്നെ ബിസ്മി ചെല്ലണമെന്നാണല്ലോ ഇപ്പൊ കഴിഞ്ഞ ഹദീസിൽ പറഞ്ഞു. അപ്പൊ മറന്നുപോയാലോ? അതാ ഈ ഹദീസിൽ പറഞ്ഞു ഇദാ അകല അഹദുക്കും ഫനസിയ അൻ യദ്കുറല്ലാഹ തആല, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങി അങ്ങനെ എന്താണ് ബിസ്മി എല്ലാം മറന്നുപോയി. അലാ ത്വാമിഹി എന്ന് പറഞ്ഞാല് ഭക്ഷണത്തിന്റെ മേലിൽ ബിസ്മി അല്ല എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് തുടങ്ങുമ്പോ ബിസ്മി എല്ലാം മറന്നുപോയാൽ ഫൽയഖുൽ, അപ്പം എന്ത് ചെയ്യാ, പിന്നെ ഇയാൾ പറയണം. എന്ത് പറയണം? ആ ബിസ്മില്ലാഹി അവ്വലഹു ആഖിറഹു എന്ന് പറയണം. അതെപ്പോഴാ പറയേണ്ടത്? ഓർമ്മ വന്ന സമയത്ത്. മറന്നു എന്ന് ഓർമ്മ വന്നത് ഇടക്കാണെങ്കിൽ ഇടക്ക്, അല്ല തീരുമ്പോഴാണെങ്കിൽ തീരുമ്പോ. എപ്പോഴായാലും ബിസ്മില്ലാഹി അവ്വലഹു ആഖിറഹു എന്ന് പറഞ്ഞാല് തുടക്കത്തിലും ഒടുക്കത്തിലും മാത്രം എന്നല്ല അതിന്റെ അർത്ഥം. ആ ഭക്ഷണം കഴിച്ച ആദ്യം മുതൽ അവസാനം വരെ, ഐ ജമീ അജ്സാഇഹി എന്ന ഭക്ഷണം കഴിച്ച ആദ്യം മുതൽ അവസാനം വരെ. തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയാല് അതിന്റെ ബറക്കത്ത് എന്താണ്, അതിന്റെ ആ പിന്നെ ഫലം ആ പിന്നെ ഭക്ഷണം കഴിച്ച് തീരുന്നത് വരെ ഉണ്ടാകുമെന്നല്ലേ. തുടക്കം അങ്ങനെ ആവുമ്പോ തീരുന്നവരെ ഉണ്ടാവും അതിന്റെ ഫലം എന്നത് വ്യക്തമായി പറയാനാണ് എന്ത് അവ്വലഹു ആഖിറഹു എന്ന് പറഞ്ഞത്. അപ്പൊ ആ ഭക്ഷണം കഴിക്കുന്നത് തുടങ്ങിയത് മുതൽ തീരുന്നത് വരെ ആദ്യാവസാനം എന്നാണ് അവ്വലഹു ആഖിറഹു എന്ന് പറഞ്ഞത്. അതുവരെ ബിസ്മി ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ അത് ആദ്യം മുതൽ അവസാനം വരെ ആദ്യാവസാനം എന്താണ് ബിസ്മി കൊണ്ടിട്ട് ആക്കുന്നു എന്ന് പറഞ്ഞാല് അതിന്റെ ഫലം ആദ്യാവസാനം ഉണ്ടാകട്ടെ എന്നാണ്.
പിന്നെ അപ്പൊ അങ്ങനെ മറന്നുപോയാൽ അങ്ങനെ പറഞ്ഞ് ആ പരിഹരിക്കുകയും ചെയ്യാം എന്നർത്ഥം. അപ്പോ ഈ കഴിഞ്ഞ പറഞ്ഞ കഴിഞ്ഞ ഹദീസില് പിന്നെ ഒരാള് അങ്ങനെ ഇരുന്നപ്പോ ബറക്കത്ത് കുറഞ്ഞു എന്ന് പറഞ്ഞല്ലോ അല്ലെ? ഷാഫി മദ്ഹബ് അനുസരിച്ച് കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ ബിസ്മി ചൊല്ലിയാലും മതി എന്നാണ്. ഏഹ് ഒരാൾ ചൊല്ലി ബിസ്മി ചൊല്ലിയാലും മതി എന്ന് പറഞ്ഞാല് എല്ലാരും ബിസ്മി ചൊല്ലലാണ് പൂർണ്ണ രൂപം. അപ്പൊ ആ പൂർണ്ണ രൂപമില്ല എന്നുണ്ടെങ്കിലും പിശാചിന്റെ സ്വാധീനം ഉണ്ടാകും എന്നാണ് ആ ഹദീസ് മനസ്സിലാകുന്നത്. അപ്പൊ പൂർണ്ണമായും തന്നെ നിർവഹിക്കണം. ഏത് കാര്യങ്ങളും എന്താണ് പൂർണ്ണമായും നിർവഹിക്കണം എന്നാണ്, ഏത് പുണ്യവും എന്താണ് പൂർണ്ണമായും നിർവഹിക്കണം എന്നാണ് ആ ഹദീസ് പഠിപ്പിക്കുന്നത്. ഇനി അടുത്ത മറ്റൊരു ഹദീസാണ് ഇന്ന് അവിടെ നിർത്താം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലൈഹി വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.